എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ഈരാറ്റുപേട്ട ബസ് റൂട്ടിൽ ഭരണങ്ങാനത്തിന് സമീപം പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂംസിൻ്റെ മനോഹരമായ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, പതിനൊന്നര സെൻറ്റ് സ്ഥലം. ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. വിലയിൽ ഉറപ്പായിട്ടും വിട്ടുവീഴ്ച ചെയ്യുന്ന ഉടമസ്ഥനാണ്. പടിഞ്ഞാറ് ദർശനത്തിൽ വടക്ക് കിഴക്കേ മൂലയിൽ കിണർ, കിണർ വെള്ളത്തോടു കൂടി സുന്ദരമായൊരു വീടാണിത്. അതിഗംഭീരമായ വീട്. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്ത് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനേക്കാൾ മനോഹരമാണ് വളരെ സ്ഥല സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഭരണങ്ങാനത്തിന് സമീപം Choondacherry engineering college, Alphonsa residential school, ആശുപത്രി, ബാങ്ക് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പാലായെ ആശ്രയിച്ച് ജോലി ചെയ്യുന്നവർ, കോട്ടയം ജില്ലയിൽ എവിടെ ജോലി ചെയ്യുന്നവർക്കായാലും യഥേഷ്ടം ബസ് സർവീസിനെ ആശ്രയിക്കുന്നവർക്ക് എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു ഭവനം. തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യത്തോടു കൂടി തന്നെ ഈ വീട് നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ നൂറ് ശതമാനം സാധിക്കും. മനോഹരമായൊരു ലിവിങ് ഏരിയയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിവിങ്ങിൽ തന്നെ അത്യാവശ്യം കബോർഡുകളൊക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ വന്നത് ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടി ചേർന്ന മേഖലയിലേക്കാണ്. അവിടെ ടി വിയുടെ പോയിന്റ്സ് ഉൾപ്പെടെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. വിശാലമായൊരു ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടി ചേർന്നൊരു ഏരിയയാണിത്. നല്ല സ്ഥല സൗകര്യമുണ്ട്. അതോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു കോറിഡോർ പോലെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ തുറന്ന് കാണിക്കാം. ദാ ഈ ഭാഗമാണ്. അത് ഔട്ട് സൈഡിൽ നിന്ന് നല്ലപോലെ വായു സർക്കുലേഷൻ കിട്ടാൻ വേണ്ടി ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നു. ഗ്രില്ല് പോലെ ചെയ്തിരിക്കുന്നു. ഫാമിലിയോടൊത്ത് സമയം ചെലവഴിക്കാം, കുട്ടികൾക്കിരുന്ന് കളിക്കാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഒരു വാഷിംഗ് ഏരിയ ആണ്. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകളാണ് ഈ കിച്ചൺ കബോർഡിൽ മുഴുവൻ ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റിൻ്റെ സ്ലാബ്, ജാഗ്വാറിൻ്റെ ടാപ്പ് ഫിറ്റിങ്സ്, എല്ലാ കാര്യങ്ങളുമുണ്ട്. വരുന്നവർക്കൊരു സോളാർ വാട്ടർ ഹീറ്റർ മാത്രം പിടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും കിച്ചണിലും ടോയ്ലറ്റിലും എല്ലാം ചൂടുവെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ എത്തിച്ചു തരാൻ സാധിക്കുന്ന ടാപ്പ് ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ വിറകടുപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെയും അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ എല്ലാ ഭംഗികളും ആർജിച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുണ്ട്. ബെഡ്റൂംസൊക്കെ നല്ല സ്പേഷ്യസായ സ്ഥല സൗകര്യമുള്ള ബെഡ്റൂംസാണ്. മൂന്ന് ബെഡ്റൂമുകളിൽ കബോർഡ് വർക്കുകളുണ്ട്. ഒരെണ്ണത്തിൽ കബോർഡ് വർക്ക് ചെയ് ചെയ്തിട്ടില്ല. നിങ്ങളുടെ വീടുകളിലുള്ള അലമാരകളോ മറ്റുള്ള സാധനങ്ങളോ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിടാൻ വേണ്ടി ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടില്ല.
എല്ലാം കൊണ്ടും നല്ല നിലവാരത്തിൽ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റുകളെല്ലാം ഫുൾ ബോഡി ടൈലൊട്ടിച്ച് ടോപ്പ് വാർക്കയോടൊപ്പം തന്നെ എത്തിച്ചിരിക്കുന്നു. ബെഡ്റൂമിലെല്ലാം തേക്കിൻ്റെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണ്. അതും പതിനൊന്നര സെൻറ്റ് സ്ഥലത്തിലാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ഥലസൗകര്യമുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ നിലവാരമുള്ള പൈപ്പ് ഫിറ്റിങ്സ്, ടാപ്പുകൾ, വയറിങ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് നിലവാരത്തിൽ മാത്രം ചെയ്തിരിക്കുന്നതാണ്. ഏറ്റവും ഇൻറ്റീരിയർ വർക്കിന് ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റ് ഫിറ്റിങ്സുകൾ പോലും നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസാണ്. ഫുൾ ബോഡി ടൈലുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒട്ടിച്ച് ഒട്ടിച്ച് ടോയ്ലറ്റുകൾ ഭംഗിയാക്കിയിരിക്കുന്നു. സുന്ദരം ഗംഭീരമെന്നൊക്കെ പറയാം. അതുകൊണ്ട് നാല് ബെഡ്റൂം വീട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നൂറ് ശതമാനം പാലാ ഭരണങ്ങാനത്തേക്ക് എത്തിയിട്ട് ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീട് തുറന്നു കാണിക്കാം. ഉടമസ്ഥനുമായിട്ട് സംസാരിച്ച് മാക്സിമം വില എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുവോ ആ നിലവാരത്തിൽ നിങ്ങളുടെ കയ്യിലേക്ക് വീട് സുരക്ഷിതമായി എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല നല്ല സപ്പോർട്ടാണ് എന്നെപ്പോലെയുള്ള ഒരു മീഡിയേറ്റർക്ക്, ഒരു യൂട്യൂബർക്ക് വളർന്ന് വരാനുള്ള സാഹചര്യം ഒരുക്കി തരിക. അതുകൊണ്ട് ഈ വീടിൻ്റെ വിശാലമായ മുറ്റവും എല്ലാം നിങ്ങൾ കണ്ടു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നല്ല ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സുന്ദരമായൊരു വീടാണ്. അടുത്ത നല്ലൊരു വീടുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ലോൺ സൗകര്യം എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നു. ഡോക്യുമെൻറ്റേഷൻ എല്ലാം നടത്തി തരുന്നു. Good bye.